ക്രൂരമൃഗത്തിന്റെ വായിലകപ്പെട്ട കുരുന്നിന് വേണ്ടിയുള്ള ഒരു രാത്രിയും പകലും നീണ്ട കാത്തിരിപ്പിന് അന്ത്യം. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് 4 വയസ്സുകാരിയായ റോഷ്നിയുടെ മൃതദേഹം പുലി പാതി ഭക്ഷിച്ച നിലയിൽ പച്ചമല എസ്റ്റേറ്റിൽ നിന്നും കണ്ടെടുത്തത്. വനവകുപ്പും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും സംയുക്തമായി നടത്തിയ തെരച്ചിലിനൊടുവിലാണ് കുട്ടി താമസിച്ചിരുന്ന പച്ചമല എസ്റ്റേറ്റിലെ ലയത്തിന് മുകൾ ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെടുത്തത്. അണ്ണാമല ടൈഗർ റിസർവ് വനത്തിൽ ഉൾപ്പെടുന്ന പച്ചമല എസ്റ്റേറ്റിലെ തൊഴിലാളികളായ ജാർഖണ്ഡ് സ്വദേശി മനോജ് കുന്തയുടെയും മോണിക്ക ദേവിയുടെയും മകളാണ് 4 വയസ്സുകാരി റോഷ്നി. വെള്ളിയാഴ്ച വൈകിട്ട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ സമീപത്തെ തേയിലത്തോട്ടത്തിൽ നിന്നും എത്തിയ പുലി അമ്മയുടെ കൺമുന്നിൽ നിന്നും കടിച്ചെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. നാട്ടുകാർ പുലിയെ കണ്ടതോടുകൂടി പ്രദേശമാകെ അരിച്ചു പറക്കിയെങ്കിലും യാതൊരു തുമ്പും കിട്ടിയിരുന്നില്ല. പിന്നാലെ വിവിധ സേനാംഗങ്ങൾ നടത്തിയ തെരച്ചിലിൽ കുട്ടിയുടെ ഉടുപ്പ് തേയിലത്തോട്ടത്തിൽ നിന്നും കണ്ടെടുത്തു. വന്യമൃഗങ്ങളുടെ നിരന്തരം ശല്യമുണ്ടാകുന്ന മേഖലയിൽ കാലാവസ്ഥ കൂടി പ്രതികൂലമായതോടെ രാത്രി വൈകി തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ വീണ്ടും ആരംഭിച്ച തെരച്ചിൽ 7 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഡോഗ് സ്ക്വാഡ് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. വന്യമൃഗശല്യം അതിരൂക്ഷമായ മേഖലയിൽ മറ്റൊരു ജീവൻ കൂടി നഷ്ടപ്പെട്ടതോടെ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.